Tm Galaxyന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യം നമ്മള് നമ്മളെ വീട്ടില് പറന്നീനെ കുറച്ച് പ്രാവുകളുണ്ട്. അപ്പൊ ആ പ്രാവുകളൊന്ന് ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പ്രാവുകളെ കാണിച്ചു തരട്ടെ ഞാൻ. ഇതാണ് കഴിഞ്ഞ പ്രാവശ്യം പറപ്പിച്ചിന് ഒരു പ്രാവ്, ആണ് പ്രാവാണ്. ഒരു നാല് വയസ്സായി പ്രാവിന്. ആ ചിറകുണ്ട് ഇപ്പൊ പ്രാവിന്. ഈ പ്രാവശ്യം ഊരിയിട്ടിക്കണ്, പറപ്പിക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഊരിയിട്ടിക്കണത്. ഈ പ്രാവിന്റെ കൂടെ പറന്ന ഒരു പ്രാവുണ്ട്, അതിനും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് അതിന്റെ കൂടെ പറന്ന പ്രാവ് മൈന. ഈ രണ്ട് പ്രാവും കൂടിയാണ് ഇതാ സർട്ടിഫിക്കറ്റ് ഉള്ളത്. ഒരു ഏഴ് പതിനേഴ് ഉള്ള സർട്ടിഫിക്കറ്റ് ഉള്ള പ്രാവുകളാണ്. ഈ പ്രാവ് അന്ന് ഓവറാണ്. ഈ പ്രാവാണ് അന്ന് ഇറങ്ങിയത് ഏഴ് പതിനേഴിന്. അതിന്റെ സർട്ടിഫിക്കറ്റ് ആണത്. ഇതിന്റെ സർട്ടിഫിക്കറ്റ് ആണ് ഈ ഒരു ഏഴ് പതിനേഴ് എന്നുള്ള സർട്ടിഫിക്കറ്റ്. രണ്ട് പ്രാവിന് ഞാൻ ഇവരൊന്ന് ഇട്ട് കാണിക്കാം. ഇതാണ് രണ്ട് പ്രാവുകൾ. ഇത് ഒരു കത്തങ്ങയാണ്. ഇത് നമ്മളെ ഒരു കത്തങ്ങ പ്രാവിന്റെ കുഞ്ഞൻ തന്നെയാണ്. ഇതിവിടെ വിരിഞ്ഞ പ്രാവാണ്. ഈ പ്രാവിന്റെ കൂടെ പറന്നത് ഒരു ഫീമെയിൽ പ്രാവാണ്, ഒരു വെള്ളപ്രാവ്. അതിനെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ കൂടെ പറന്ന പ്രാവ്, പെടപ്രാവ്. ഈ പ്രാവശ്യം ചിറക് കൊടുത്തീനി, ഇപ്പം മുറിച്ചിട്ടതാണ് പ്രാവിനെ. പ്രാവ് ഇതാണ്. ഇതിനെ ഞാൻ ഇതിന്റെ സർട്ടിഫിക്കറ്റ് ആണ്. ഇതില് ഒരു ഏഴ് എട്ട് ഉണ്ട് സർട്ടിഫിക്കറ്റ്. ഈ രണ്ട് പ്രാവുകളതാണ്. ഇതാ ഈ രണ്ട് പ്രാവുകളതാണ് ഈ സർട്ടിഫിക്കറ്റ്. അടുത്തത് ഒരു സബ്ജ പ്രാവാണ്. ഇതാണ് സബ്ജ പ്രാവ്. ഈ പ്രാവിനെ ഒരു രണ്ട് വർഷം മുന്നേ വന്ന് കിട്ടിയ പ്രാവാണ്. ഒരു രണ്ട് വർഷം മുന്നേ. പിന്നെ ഇത് ഒരു ടീമിന്റെ ആന്ന് പറഞ്ഞ് അവര് കൊണ്ടേനി. പക്ഷെ പിന്നീട് ഓര് പറഞ്ഞ് ഓരതല്ലാന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മള് ഓരോട് ഒഴിവാക്കാൻ പറഞ്ഞ പ്രാവിനി. പിന്നീട് ഒരു നാല് മാസം കഴിഞ്ഞപ്പോ പ്രാവ് റിട്ടേൺ വന്നതാണ് ഈ ഒരു പ്രാവ്. പിന്നെ കഴിഞ്ഞ സീസണിൽ കുറച്ച് ടൈം പറപ്പിച്ച്, ഈ സീസണിൽ ചിറക് ഊരി വെച്ചിക്കണ്. ചെറുതായിട്ട് ജസ്റ്റ് ചിറ്റിച്ച് റെഡിയായി വരുന്നുകൊണ്ട് നിൽക്കാണ് പ്രാവ്.
അടുത്തത് നമ്മളെ വെള്ളക്കണ്ണ ചെറുകറുപ്പനാണ്. ഇതിനെ പറപ്പിച്ചിക്കണ്, പക്ഷെ ടൂർണമെന്റിക്കൊന്നും ബേസ് ചെയ്ത് പറപ്പിച്ചിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാതെ ഈ പ്രാവ് പറന്നിരുന്ന്, പക്ഷെ പ്രാവിനൊരു അവസരം കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഈ സീസണിലും ചിറക് ഊരിട്ടിക്കണ്. ഒരു മൂന്ന് വയസ്സ് പ്രായമുണ്ട് പ്രാവിന്. ഇതും ഇവിടെ വിരിഞ്ഞ പ്രാവാണ്. അതേപോലെ ഒന്ന് ഇട്ട് കാണിക്കാം. അടുത്തത് ഒരു മസ്കിപ്പുള്ളിയാണ്, തൽമപ്പുള്ളി പോലത്തെ ഇതാണ് പ്രാവ്. കഴിഞ്ഞ പ്രാവശ്യത്തെ കുഞ്ഞൻ പ്രാവാണ്. ഈ പ്രാവശ്യം ചിറക് ഊരിട്ടിട്ടേ ഉള്ളൂ. പറന്ന് റെഡിയായി വരുന്ന്. ഒരു രണ്ട് മൂന്ന് മണിക്കൂറായിട്ടുള്ളൂ പ്രാവ്. കുഴപ്പമില്ലാതെ പറക്കണുണ്ട്. നല്ല ഒരു പറന്നൊരു പ്രാവിന്റെ കുട്ടിയാണ്. നല്ല നല്ല അത്യാവശ്യം കുഴപ്പമില്ലാതെ പറന്നൊരു പ്രാവിന്റെ കുട്ടിയാണ് ഈ പ്രാവ്. പറപ്പിച്ച് നോക്കിയാലാണ് ഇനി ശരിക്കും എന്താ അഭിപ്രായം എന്ന് പറയാൻ പറ്റുള്ളൂ. പ്രാവിനെ ഇതിലിടാം. അടുത്തതായിട്ട് ഒരു വാലർപ്പനാണ്. ഒരു മെയില് പ്രാവാണ്. ഇതും കഴിഞ്ഞ പ്രാവശ്യം പറപ്പിച്ച ഒരു പ്രാവാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ പറവ ട്രെയിനേഴ്സ് അതേമാതിരി നമ്മളെ ഏരിയയിലെ ഒരു കൊടപ്പാളി പീജിയൻ ടൂർണമെന്റ് എന്ന് പറഞ്ഞ ടൂർണമെന്റൊക്കെ പറപ്പിച്ച പ്രാവാണ്. ഇതിന്റെ കൂടെ പറന്ന പ്രാവ് ഈ സീസണിൽ കുറച്ച് ദിവസം മുന്നേ മിസ്സായി, മയക്കാറ് തട്ടിപ്പോയി. ഈ ഒരു പ്രാവിന്റെ സർട്ടിഫിക്കറ്റ് ആണ് ഇതാ ഈ ഒരു സർട്ടിഫിക്കറ്റ്. ഈ ഒരു സർട്ടിഫിക്കറ്റ് ഈ ഒരു പ്രാവിന്റെ ആണ്. ഈ ഒരു പ്രാവിന്റെ ആണ് ഈ സർട്ടിഫിക്കറ്റ്. ഇതാണ് പ്രാവ്. കഴിഞ്ഞ പ്രാവശ്യം പറപ്പിച്ച പ്രാവ്. ഈ പ്രാവശ്യം ചിറകായി വരുന്നുള്ളൂ പ്രാവിന്. പറപ്പിച്ച് നോക്കണം. അത്യാവശ്യം കുഴപ്പമില്ല, കഴിഞ്ഞ സീസണിൽ പറന്ന പ്രാവാണ്. അടുത്തതായിട്ട് ഒരു വെള്ളപ്രാവാണ്. മെയിൽ പ്രാവാണ് വെള്ള. ഇത് ആ നേരത്തെ കാണിച്ച പ്രാവിന്റെ അനിയനാണ്. ഇതൊരു പാലത്തിങ്ങൽ ട്വന്റി പന്ത്രണ്ട് മണി പറവില് ഒരു ഏഴ് പതിനേഴ് വരെ പറന്ന പ്രാവാണ്. ഏഴ് പതിനഞ്ച് വരെ പറന്ന പ്രാവാണ്. ആ പ്രാവിന്റെ അനിയനാണ് ഈ പ്രാവ്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുപോയി പറപ്പിച്ച പ്രാവാണ്. ഇർഫാനി ഓൻ ഓൻ്റെ വീട്ടിൽ കൊണ്ടുപോയി പറപ്പിച്ച പ്രാവാണ്. ഓനിപ്പോ നാട്ടിലില്ല, ഓനിപ്പോ പോയതാണ്, വിദേശത്താണ്. അപ്പൊ ആ പ്രാവിനെ അവിടെ റിട്ടേൺ കൊണ്ടുവന്ന് വെച്ചതാണ് ഈ പ്രാവിനെ. ഇതാണ് ആ പ്രാവ്.
അടുത്തതായിട്ട് നമ്മളെ പുള്ളിയാണ്, പുള്ളിക്കുഞ്ഞനാണ്. കഴിഞ്ഞ സീസണിൽ ഒരു മൂന്നാല് മണിക്കൂർ പറപ്പിച്ച് വെച്ച പ്രാവാണ്. കുഴപ്പമില്ല കുഴപ്പമില്ല പറക്കുന്നുണ്ട്. ഇതിന്റെ ഏട്ടനും അനിയനും അനിയത്തിയൊക്കെ ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ല പറന്നിക്കണ്. ഇതിനെ ഈ സീസണിൽ പറപ്പിച്ച് നോക്കിയാലാണ് ഇനി അങ്ങോട്ട് എന്താ പാടെന്ന് അറിയില്ല. പറപ്പിച്ച് നോക്കിയാലാണ് എന്താ പാടെന്ന് നമുക്ക് സെറ്റായിട്ട് മനസ്സിലാവുള്ളൂ, നല്ലപോലെ മനസ്സിലാവുള്ളൂ. ഇതിന്റെ ഏട്ടനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല പറന്നിക്കണ്. മെയിൽ പ്രാവാണ് കേട്ടോ. അടുത്തതായിട്ട് ഒരു പെടപ്രാവാണ്, ചെറുകറുപ്പനാണ്. ഇത് നമ്മളെ വെള്ളപ്രാവുകൾ നേരത്തെ കാണിച്ച വെള്ളപ്രാവുകളെ പെങ്ങളാണ്.
അറുപത്.
പ്രാവ് ഒരു പത്ത് മണി ടൂർണമെന്റിൽ ഒമ്പത് മണിക്കൂറും രണ്ട് മിനിറ്റും പറന്ന പ്രാവാണ്. ഇതിന്റെ കൂടെ ഉള്ളത് എൻ്റെ ഒരു ഫ്രണ്ട് കുട്ടിയെടുക്കാൻ കൊണ്ടുപോയിക്കണ്. അപ്പോൾ ഈ പ്രാവിനെ ഈ പ്രാവിന്റെ സർട്ടിഫിക്കറ്റ് ആണ് ഇതാ ഇത്. ഈ പ്രാവിന്റെ സർട്ടിഫിക്കറ്റ് ആണിത്, ഒമ്പത് മണിക്കൂറും രണ്ട് മിനിറ്റും എന്നുള്ള.
ഉം.
ഈ പ്രാവിന്റെ കൂടെ ഉണ്ടായിരുന്നത് നേരത്തെ നമ്മൾ കാണിച്ച പ്രാവിന്റെ ഏട്ടത്തി പ്രാവാണ്, ഫീമെയിലാണ്. അതിനെ അതിൻ്റെ ഒരു ഫ്രണ്ട് കുഞ്ഞെടുക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. ഇതാണ് ഇതിന് ഇവിടെ.
ഉം.
അടുത്തത് ഒരു കത്തങ്ങമൈനാണ്. അത് നമ്മളെ പ്രാവിന്റെ കുട്ടി തന്നെയാണ്. ഇത് ഫസ്റ്റായിട്ടാണ് ഇങ്ങനൊരു കളറ് വിരിയണത് പ്രാവിന്, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഈ കളറ് കണ്ട ഇത് പ്രാവിനെ പറപ്പിച്ചിട്ടില്ല. പ്രാവിന്റെ കളറ് കണ്ടപ്പോ ഒരു നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പ്രാവിന്റെ കളറ്. അപ്പൊ ചിറക് വെട്ടി വെച്ചതാണ് പ്രാവ്. അടുത്തത് ഇത് നമ്മളെ പറപ്പിച്ചിന്റെ രണ്ട് പ്രാവുകളാണ്. ഇതേമാതിരി തന്നെ പെയറ് ചേർത്തിക്കണ്. ഈ പ്രാവശ്യം രണ്ട് മൂന്ന് കുട്ടി വിരിഞ്ഞിട്ട് പറപ്പിച്ച് നോക്കിയാണ്, അത്യാവശ്യം കുഴപ്പമില്ലാതെ പറക്കണുണ്ട്. അപ്പൊ സെറ്റ് താൽക്കാലികം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ രണ്ട് പ്രാവുകൾ പറന്ന നമ്മളെ മലപ്പുറം ബീച്ച് കണക്ക് വേണ്ടി പറപ്പിച്ചിട്ട് ഒരു ഒമ്പത് മണിക്കൂറും ഇരുപത് മിനിറ്റും പത്ത് മണി ടൂർണമെന്റിൽ പറന്നിട്ട് ഈ പ്രാവ് ഇറങ്ങി, ഈ പ്രാവ് അന്ന് ഇറങ്ങാതെ ഓവറായി. ഈ രണ്ട് പ്രാവുകളാണ് ആ പറന്ന പ്രാവുകൾ. പ്രാവുകളെ ഈ പ്രാവുകളെ സർട്ടിഫിക്കറ്റ് ആണിത്. ഈ ഒമ്പത് മണിക്കൂറും ഇരുപത് മിനിറ്റും എന്ന് പറഞ്ഞത് മലപ്പുറം ബീച്ച് എനിക്കുള്ള സർട്ടിഫിക്കറ്റ്. രണ്ട് പ്രാവ് ഞാൻ ഒന്ന് അയിമിലിട്ട് കാണിക്കാം.
അത് ജോഡി ചേർത്ത് വെച്ചിട്ട് കേട്ടോ പ്രാവളെ. അപ്പോ ടീം ഗാലക്സിന്റെ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് ദിവസം കാണാം.